ഗുരുവായൂർ ക്ഷേത്രം പാരമ്പര്യ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ദശപുഷ്പ പത്തില പ്രദർശനവും വിതരണവും നടത്തി. ഗുരുവായൂർ പെരുന്തട്ട ശിവക്ഷേത്ര തിരുമുറ്റത്ത് മഹാരുദ്രയജ്ഞാചാര്യൻ കീഴേടം രാമൻ നമ്പൂതിരി ദീപോജ്വലനം നടത്തി ആരംഭം കുറിച്ചു. ഗുരുവായൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ വനിതാവേദി പ്രസിഡന്റ് ടി ദാക്ഷായണിയമ്മ അധ്യക്ഷത വഹിച്ചു. കർക്കിടക മാസത്തിലെ മുഖ്യദിനങ്ങളുടെ പ്രാധാന്യവും ആചാരവും അനുഷ്ഠാനവും ശീലങ്ങളും ഔഷധസേവ, മുപ്പെട്ട് വെള്ളി, ഭക്ഷണ വിവരങ്ങൾ തുടങ്ങി സമഗ്ര വിവരങ്ങളടങ്ങിയ കർക്കിടകത്തിലെ നാട്ടറിവുകൾ എന്ന കൈപ്പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. പെരുന്തട്ട ക്ഷേത്രസമിതി പ്രസിഡന്റ് കോങ്ങോട്ടിൽ അരവിന്ദാക്ഷ മേനോനെ കൈപ്പുസ്തകം നൽകി അനീഷ്മ ഷനോജ് പ്രകാശന കർമ്മം നിർവഹിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം കെ ഹരിനാരായണൻ കർക്കിടക വിശേഷ വിവരണം നടത്തി. കൂട്ടായ്മ ഭാരവാഹികളായ കെ ടി ശിവരാമൻ നായർ, അനിൽ കല്ലാറ്റ്, രവി ചങ്കത്ത്, ബാലൻ വാർനാട്ട്, ഹരിദാസ് മാമ്പുഴ, രാമകൃഷ്ണൻ ഇളയത്, വനിതാവേദി സെക്രട്ടറി രാധാ ശിവരാമൻ, ജയറാം ആലക്കൽ, എം ശ്രീനാരായണൻ, നിർമ്മല നായ്ക്കത്ത്, സരള മുള്ളത്ത്, മുരളി അകമ്പടി, രവി വട്ടരങ്ങത്ത്, കാർത്തിക കോമത്ത്, ഗീതാ ഹരി എന്നിവർ സംസാരിച്ചു. പ്രസാദമായി പായസ വിതരണവും ഉണ്ടായിരുന്നു.